അങ്ങനെ ഒരു ദിവസം വീട്ടിലുണ്ടായിരുന്ന ഒരു ദിവസം മൊത്തം മഴയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ടേ മഴയായിരുന്നു. അപ്പം മഴയൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചക്കയൊക്കെ ആയിട്ട് മമ്മി പറഞ്ഞു നമുക്ക് വൈകുന്നേരത്തേക്ക് ചക്ക പുഴുങ്ങി പിന്നെ ഇച്ചിരി ചക്ക വറുക്കാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ മഴ കുറയാൻ വേണ്ടി ഞങ്ങൾ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച കഴിഞ്ഞു കേട്ടോ മഴയൊന്ന് കഴിഞ്ഞപ്പം. അങ്ങനെ ചക്ക ഇടാൻ വേണ്ടി പിന്നെ മമ്മി തോട്ടിയൊക്കെ ആയിട്ട് വന്നു. ഇഷ്ടംപോലെ ചക്ക കിടപ്പുണ്ട്. പക്ഷെ അതെല്ലാം മേളിലായിരുന്നു കേട്ടോ, കുറേ നം ചാടിപ്പോയായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ താഴെ ചോട്ടി കിടന്നതെല്ലാം നമ്മൾ ആദ്യമേ മൂക്കുന്ന് മൂക്കുന്ന് ഇട്ടായിരുന്നു. പിന്നെ പിന്നെ മമ്മി ഒരു തോട്ടിയൊക്കെ സംഘടിപ്പിച്ച് നല്ല ചുളയായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. നല്ല ചക്ക, നല്ല ടേസ്റ്റും നല്ല മധുരമൊക്കെ ഉള്ള വരിക്ക ചക്കയാട്ടോ. അങ്ങനെ മമ്മി പറഞ്ഞു മമ്മി കയറി ഇടാമെന്ന് പറഞ്ഞ് ഭിത്തി അല്ല നമ്മുടെ ഇങ്ങനെ ഇത് കെട്ടിയിരിക്കണില്ല മതിലിൻ്റെ അവിടെ പോയി നിന്ന് മമ്മി ഇടുവാ കേട്ടോ. അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സമയം, ഈ ഞാൻ പറഞ്ഞില്ലേ ഇതിന് മുന്നേ ഞാൻ വീഡിയോ പറഞ്ഞു, ഈ സമയത്ത് ചെന്നുകൊണ്ട് എല്ലാ സാധനങ്ങളും കഴിക്കാൻ പറ്റിയിട്ട് ഇഷ്ടം പോലെ ചക്ക. പണ്ട് പണ്ടെന്നല്ല ഇപ്പോഴും അതെ കേട്ടോ, വീട്ടിലൊക്കെ ചക്കയുടെ സീസണായ എന്നും ചക്കപ്പുഴുക്ക്. കാരണം ഇങ്ങനെ അപ്പം കൊണ്ട് അല്ല അരി അരി ആഹാ അരിപ്പലഹാരങ്ങളില്ലേ, അപ്പം പുട്ട്, അതൊക്കെ വീട്ടിൽ ആർക്കും തന്നെ ഇഷ്ടമല്ല. നമ്മളപ്പമൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റർ ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോഴ ദിവസങ്ങളിൽ അപ്പം ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, പക്ഷെ അത് ആർക്കും ഇഷ്ടമല്ല. എല്ലാവർക്കും ചക്ക, കപ്പയുടെ സമയമാകുമ്പം കപ്പ, അങ്ങനെയാണ്. പ്രത്യേകിച്ച് അമ്മയൊക്കെ, പപ്പയുടെ അമ്മയും അപ്പച്ചനൊക്കെ ഉള്ള സമയത്ത് അവർക്ക് ഈ അരി അരി ആഹാരം ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ അന്നൊന്നും ഞാൻ ഓർക്കുന്ന പോലുമില്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ എന്തെങ്കിലും വിശേഷ ഇങ്ങനെ വിശേഷമുള്ള ദിവസങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നമുക്കൊക്കെ എന്നും ചക്ക കപ്പ അതൊക്കെ കേട്ടോ. അമ്മയൊക്കെ എപ്പോഴും പറയുമായിരുന്നു അതൊക്കെ പണ്ടത്തെ ആഹാ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന്. പക്ഷേ ഇന്നൊക്കെ എല്ലാവരും പറയും ഷുഗർ കൂടും അതോ ഇത് അത്. പണ്ടൊക്കെ ഇതാ, പണ്ടെനിക്ക് തോന്നുന്നത് നമ്മൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാലും വെറുതെ ഇരിക്കില്ല, എല്ലാവരും പറമ്പിൽ പോയി അധ്വാനിക്കുമായിരുന്നു. ഇങ്ങനെ ഫാറ്റ് അടിഞ്ഞു കൂടാൻ വേണ്ടി അവരുടെ ഒന്നും ശരീരങ്ങൾ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ അവസ്ഥ അങ്ങനെയല്ല, നമ്മുടെ ആഹാര രീതികൾ മാറി. ഇപ്പം ചക്കയും കപ്പയൊക്കെ തിന്നിട്ട് വയറ് നിറച്ച് തിന്നിട്ട് ഞാനുൾപ്പെടെ എല്ലാവരും എല്ലായിടത്തും ഇരിക്കുകയുള്ളൂ അല്ലേ. ഇപ്പം അങ്ങനെ ആരാ പണിയാനും അല്ലെങ്കിൽ തൂമ്പയും കൊണ്ടൊക്കെ പറമ്പിലേക്ക് ഇറങ്ങുന്നത്, എല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെ അടിഞ്ഞു കൂടും. കപ്പ ചക്കയുടെ ഭയങ്കര മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ ഉണക്കമീൻ, ഉണക്കമീൻ വറുത്തത് അയ്യോ എനിക്ക് തോന്നണേ ഇടുക്കിക്കാരുടെയും കോട്ടയംകാരുടെയും ആണെന്ന് തോന്നുന്നു ഇത്രയും ഉണക്കമീൻ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ജില്ലകൾ. അങ്ങനെ ദേ ഞങ്ങൾ ചക്കയൊക്കെ പുഴുങ്ങിയിട്ട് ബാക്കി ഇത് നല്ല കുഞ്ഞി ചക്ക ചക്കയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് നീളത്തിലിങ്ങനെ അരിഞ്ഞിട്ട് ഒട്ടും കട്ടിയില്ലാതെ അരിഞ്ഞ് ഉണ വറുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദേ ചക്കയൊക്കെ വറുത്തു. ചക്ക വറുത്തിട്ട് എപ്പോഴും ഈ ചക്ക വറുക്കുന്ന ആ ചൂടോടുകൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കിട്ടില്ല. അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പം പിന്നെയും ഭയങ്കര മഴ.
മഴയും കാറ്റും എല്ലാം കൂടെ. പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, മഴയും കാറ്റും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ സമയത്ത് മഴയും കാറ്റും കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മാവിൻ ചോട്ടിലേക്ക് ഓടുമായിരുന്നു ഞങ്ങളൊക്കെ. എന്നാ പറയുക, നിറച്ച് മാങ്ങാപ്പഴം ചാടി കിടക്കണ്ടായിരുന്നു. അന്നൊക്കെ ഇഷ്ടംപോലെ മൈലാപ്പ് മാങ്ങ, മൂവാണ്ടൻ, ആ മൂവാണ്ടൻ നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. മൈലാപ്പ്, ആ ഇഷ്ടംപോലെ മാങ്ങ പറിക്കാൻ കിട്ടുമായിരുന്നു ഒരു മഴ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന്. ഇപ്പം എന്ന് പറഞ്ഞാൽ പകുതി മാവൊക്കെ വെട്ടി. അങ്ങനെ മഴയും കാറ്റും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദേ നല്ല മൂവാണ്ടൻ മാങ്ങ കിട്ടി. അങ്ങനെ മൂവാണ്ടൻ മാങ്ങ കഴിക്കാൻ വേണ്ടി, നാടൻ മൂവാണ്ടൻ മാങ്ങയാണേ, അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ ദേ പഴം ഇതുണ്ടല്ലേ, നല്ല നാടൻ, അങ്ങനെ നല്ല മധുരമായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് മാങ്ങയൊക്കെ ചെത്തി കഴിച്ച് അങ്ങനെ ഒരു ദിവസം വൈകുന്നേരമായി.